ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ കെണിക്കൂട് വെച്ച ആ കൂടുകൾ നമ്മൾ ഇന്നത് എടുക്കുകയാണ്. അപ്പോൾ അത് എടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം കുറേ കൂട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാത്തിനകത്തും റാണി സെറ്റ് ആവണമെന്നില്ല. പക്ഷേ അതിനകത്ത് എല്ലാത്തിനകത്തും നമ്മൾക്ക് ഇതിന് മുൻപൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് പൂമ്പൊടിയും തേനും മുട്ടയിടാനുള്ള, അതായത് റാണി മുട്ടയൊക്കെ ഇടാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെറുതായിട്ടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് നമ്മളിവിടെ നിന്ന് ഈ കൂടെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കൂട് മാറ്റുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ, അതായത് 1 മണി അടുപ്പിച്ച് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഈ ഭിത്തിയിൽ കൊടുത്തിരുന്ന ആ ഓസ് കംപ്ലീറ്റായിട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ആ ഇരുന്ന കൂടിരുന്ന ഭാഗത്ത് ഒന്ന് ചെറിയൊരു കല്ല് കൊണ്ട് ഇങ്ങനെ നമ്മൾ തട്ടുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഈച്ച കൂടെ, അതായത് ആ ചുവരിലിരിക്കുന്ന ഈച്ച കൂടെ പുറത്തോട്ട് ഇറങ്ങുകയും അത് ഇറങ്ങിയിട്ട് തിരിച്ച് അത് കറങ്ങി നമ്മൾ കെണിക്കൂട് വെച്ചിരിക്കുന്ന എൻട്രൻസ് വഴി കയറി. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ കെണിക്കൂട് വെച്ച ആ ഒരു ട്യൂബുണ്ടല്ലോ, ആ ട്യൂബിൻ്റെ നമ്മൾ ആ ചുവരിൽ നിന്ന് എടുത്ത ഭാഗം നമ്മൾ കൃത്യമായിട്ട് എന്തെങ്കിലും വെച്ച് അടയ്ക്കണം. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പറയുന്നതിനെക്കാട്ടി കൂടുതൽ എളുപ്പമാണല്ലോ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ മച്ചന്മാരെ, നമ്മളിത് ചുവരിൽ കൊടുത്തിരുന്ന് നമ്മളെ, അതായത് മദർ കോളനിയിൽ നിന്ന് നമ്മൾ കെണിക്കൂട് വെച്ച് ഈച്ച പിടിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നമ്മൾ വയ്ക്കുന്നതും അതുപോലെ തന്നെ ഇടയ്ക്ക് വന്ന് നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്തും ഇതിനകത്ത് തേനും പൂമ്പൊടിയും എല്ലാം സെറ്റായിട്ടുണ്ട്. അതുമാത്രമല്ല പിന്നെ മുട്ടയുടെ കുഞ്ഞു കുഞ്ഞു കപ്പുകളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അതായത് റാണി എത്തിയിട്ടില്ല. അപ്പോൾ കപ്പൊക്കെ ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ റാണി തീർച്ചയായിട്ടും എത്തുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ കേട്ടോ നോക്കിയിട്ട്. അപ്പോൾ ഇതിനകത്തിപ്പം റാണി സെറ്റായോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നമ്മളിന്ന് ഈ കോളനി, അതായത് നമ്മൾ ഈ മദർ കോളനിയിൽ നിന്ന് നമ്മളിത് പൈപ്പെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതേ മദർ കോളനിയിൽ നിന്ന് നമ്മൾ പൈപ്പ് മാറ്റി നമ്മളെ ആ കൊടുത്തിരുന്ന ജോയിൻറ്റ് പൈപ്പിൽ നമ്മളൊരു എന്താ പറയുക മണ്ണ് വെച്ച്, ഞാനിവിടെ മണ്ണ് വെച്ച് ഞാൻ അടച്ചിട്ടുണ്ട് കേട്ടോ. ചെളി ചെറുതായിട്ട് കുഴച്ച് നമ്മൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന 6 നമ്മളെ കെണിക്കൂടും നമ്മളത് അടച്ചിട്ടുണ്ട്. അതായത് എന്നിട്ട് നമ്മൾ അവിടെ ഒരു സൈഡിലായിട്ട് നമ്മൾ കല്ല് വെച്ച് തട്ടുന്ന സമയത്ത് നമ്മളെ മദർ കോളനിയിലിരിക്കുന്ന ഈച്ചകൾ അവർ പുറത്തിറങ്ങും കേട്ടോ. കല്ല് വെച്ച് തട്ടുമ്പോഴത്തേക്കും അവർ പുറത്തിറങ്ങി അവർ തിരിച്ച് കറങ്ങി വരുന്നത് നമ്മളെ ഈ പുതിയ കൂടിൻ്റെ, അതായത് കെണിക്കൂടിൻ്റെ എൻട്രൻസിൽ കൂടെ അവർ പുതിയ ഈച്ചകൾ, അതായത് ഈ ഉള്ള ഈച്ചകൾ വന്ന് അതിനകത്ത് കയറി ഇതിനകത്ത് അവർ കുടുങ്ങും. അതായത് അവർക്ക് പിന്നെ പുറത്ത് പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ബാക്കിൽ കൂടെ വന്ന് മദർ കോളനിയിൽ പോകാൻ പറ്റാതെ അതിനകത്തായിരിക്കും. അങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ ഏകദേശം രാത്രി, അതായത് ഇന്ന് ഇരുട്ട് വീണതിന് ശേഷം നമ്മളിതിനെ അവിടെ നിന്ന് മാറ്റാനാണ് നമ്മളെ പ്ലാനിങ്. അപ്പോൾ ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മാറ്റുന്ന സമയത്ത് റാണി ഇല്ലെങ്കിൽ പോലും നമുക്ക് റാണി സെല്ല് വെച്ച് ഈ കോളനിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വിജയിപ്പിക്കാം. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഞാനിവിടെ നിന്ന് ഇന്ന് നമ്മൾ കോളനിയൊക്കെ മാറ്റുന്നത്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഒരുപാട് ഇതുപോലെ കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും മറ്റു ദൂരമുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ സാധാരണ കെണിക്കൂട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള കരിങ്കല്ലുകളിലോ മതിലുകളിലോ ഇങ്ങനെയൊക്കെ ഉള്ളിടത്താണ് നമ്മൾ കൂടുതലും കെണിക്കൂട് വയ്ക്കുന്നത്. ഞാനും അതുപോലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് കൂടി ഇനിയും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തേനെടുക്കുന്ന സമയത്ത് റാണി സെല്ല് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാനിവിടെ നിന്ന് ഓരോ കൂടായിട്ട് വന്ന് കൊണ്ടുപോയി നമ്മളതിൽ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ പരിപാടി. അപ്പോൾ ഇതേ ഒരുപാട് ഈച്ചകൾ കണ്ടോ, നമ്മളെ മദർ കോളനി പോകാൻ പറ്റാതെ അവരിവിടെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ മച്ചന്മാരെ, ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്ന് ഞാൻ കരുതുന്നു. അതായത് നമ്മൾ പഴയ നമ്മളാ ഭിത്തിയിൽ കൊടുത്തിരുന്ന ഓസ് ഇളക്കുന്നു, അവിടെ നമ്മൾ എന്തെങ്കിലും മണ്ണ എന്തെങ്കിലും വെച്ച് അടയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ആ ഭിത്തിയിൽ നമ്മൾ കല്ലുകൊണ്ട് നന്നായിട്ട് തട്ടുമ്പം അതിനകത്തുള്ള ബാലൻസ് കുറേ ഈച്ചകൾ നമ്മളെ ആക്രമിക്കാനായിട്ട് പുറത്തോട്ട് വരും. അവർ വന്നു കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും റിട്ടേൺ പോകുന്നത് നമ്മൾ കെണിക്കൂട് വെച്ച ആ എൻട്രൻസ് വഴി കയറും. പക്ഷേ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല, അവരിതിനകത്ത് തന്നെ കാണും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇടവിട്ട് ഇടവിട്ട് കുറച്ച് നേരം കഴിയും തോറും നമ്മളിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശമുള്ള ഈച്ചകളും കുറേ ഈച്ചകൾ നമുക്കിതിനകത്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വേറെ വീട്ടിൽ കൂടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു റാണി സെല്ലൊക്കെ വെച്ച് കുറച്ച് വിരിയാറായ മുട്ടയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കോളനി നല്ല സൂപ്പറാക്കി എടുക്കാം, പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഞാനിത്ര ധൈര്യത്തോടെ നമ്മളിപ്പോൾ ഒരു 6-7 കൂടുണ്ട് ഇവിടെ നിന്ന് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് തുറന്ന് നോക്കിയിട്ട്
ഇതിനകത്ത് റാണി സെറ്റായില്ലെങ്കിൽ.
നമുക്ക് വേറെ വീട്ടിൽ ഒരുപാട് കൂടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളിനിപ്പോൾ തേനെടുക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ തേനെടുക്കുന്ന സമയത്ത് അതിനകത്ത് റാണി സെല്ല് കൂടുതലുണ്ടെങ്കിൽ റാണി സെല്ല് നമുക്കറിയാമല്ലോ, ഒന്നിലധികം ചിലപ്പോൾ റാണി സെല്ലൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കൂടുതലെല്ലാം റാണി സെല്ല് വെച്ച് നമുക്ക് ഈ കോളനി വിജയിപ്പിച്ചെടുക്കാം. അപ്പോൾ മച്ചന്മാർ, ഇതൊരു ചെറിയൊരു ട്രിക്ക് പരിപാടിയാണ്. അതായത് കെണിക്കൂട് വയ്ക്കുക, കെണിക്കൂട് വെച്ചിട്ട് ഇതേപോലെ ഈച്ചയും പൂമ്പൊടിയും തേനൊക്കെ അതിനകത്ത് സെറ്റായതിന് ശേഷം നമുക്ക് വേറെ റാണി സെല്ലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെ ചെയ്യാവൂ. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയും തോറും ഇതിനകത്തുള്ള ഈച്ചകൾ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീട്ടിൽ ഇതുപോലെ ഒരുപാട് കൂടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. വെച്ചതിന് ശേഷം എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് പരിപാടി ക്ലിയറാക്കി എടുക്കാം. നല്ല അടിപൊളി കൂടുകളെ സെറ്റാക്കി എടുക്കാം. പിന്നെ മറക്കണ്ട, നമ്മളിനി ഈ കൂട് ഇവിടെ നിന്ന് മാറ്റുന്നത് ഏകദേശം ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് പുറത്ത് തേനെടുക്കാൻ പൂമ്പൊടിയൊക്കെ എടുക്കാൻ പോയിരിക്കുന്ന ഒരുപാട് ഈച്ചകളുണ്ട്. അതെല്ലാം വന്ന് ഇതിനകത്ത് കയറിയതിന് ശേഷം ഏകദേശം ഒരു 6, 6:30 ആകുമ്പോഴത്തേക്കും ഈച്ചകൾ കംപ്ലീറ്റ് ഇതിനകത്ത് കയറിയിരിക്കും. ആ സമയത്ത് വേണം നമുക്ക് ഈ കൂടെല്ലാം ഇവിടെ നിന്ന് മാറ്റി നമുക്ക് പുതിയ സ്ഥലത്തോട്ട് ഇതിനെ സ്ഥാപിക്കാൻ. പിന്നെ നമ്മളവിടെ കൊണ്ട് സ്ഥാപിച്ചിരുന്നാലും അതിപ്പോൾ നമ്മളവിടെ കൊണ്ട് വെച്ചിരുന്നാലും അവിടെ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിനി ഇത് തുറക്കാനോ അതുപോലെ തന്നെ ഇതിനകത്ത് റാണി സെല്ല് വയ്ക്കാനോ പാടുള്ളൂ. കാര്യം ആ കൂട് നമ്മൾ വയ്ക്കുന്നിടത്ത് കറക്റ്റായിട്ടതൊന്ന് സീറ്റിംഗ് ആവണം. അപ്പോൾ അവർ ഒന്നര ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തൊക്കെ ഇറങ്ങി എൻട്രൻസും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പിന്നെ അവർ തേനെടുക്കാനൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം മാത്രം വേണം നമ്മൾ ഈ കൂട് തുറക്കാനും അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നോക്കാനും അതുപോലെ റാണി ഇല്ലെങ്കിൽ റാണി സെല്ല് വെച്ച് കൊടുക്കാനും പുതിയ മുട്ടകളൊക്കെ നമുക്കിതിനകത്ത് വിരിയാറായ മുട്ടകളോ പുതിയ മുട്ടകളോ യാതൊന്നെങ്കിലും നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. പക്ഷേ അതൊരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.